പോപ് സംഗീത ലോകത്ത് പകരം വെക്കാനില്ലാത്ത പേരാണ് ടെയ്ലർ സ്വിഫ്റ്റ്. ഹൃദയങ്ങൾ കീഴടക്കുന്ന ടെയ്ലർ സ്വിഫ്റ്റിന്റെ പാട്ട് പ്രണയത്തിന്റേത് മാത്രമല്ല, പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും സംഗീതമാണ്.
ടെയ്ലർ ആലിസൺ സ്വിഫ്റ്റ് അഥവാ ടെയ്ലർ സ്വിഫ്റ്റ് 12 ഗ്രാമി അവാർഡുകൾ, 14 MTV video music award. കഴിഞ്ഞ ദശകത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ സംഗീതജ്ഞ. സ്പോട്ടിഫൈയുടെ ചരിത്രത്തിൽ ഒരൊറ്റ ദിവസം ഏറ്റവും കൂടുതൽ സ്ട്രീം ചെയ്യപ്പെട്ട ആൽബത്തിന്റെ ഉടമ. അതായത് ഒരൊറ്റ രാത്രി കൊണ്ട് സംഗീതത്തിന്റെ ആകാശത്തുദിച്ചു വന്ന താരമല്ലെന്ന് സാരം. 19-ാം വയസ്സിൽ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള MTV video award ഏറ്റുവാങ്ങിയ അതേ വേദിയിൽ കാനെ വെസ്റ്റ് എന്ന ഗായകനാൽ അപമാനിക്കപ്പെട്ടു ടെയ്ലർ സ്വിഫ്റ്റ്. നിന്റെ പാട്ടിനേക്കാൾ മികച്ചത് വേറെയുണ്ടെന്ന ആൺഗർവിനു മുൻപിൽ കരഞ്ഞുപോയ ടെയ്ലർ അന്ന് അതേ വേദിയിൽ പാടിയപ്പോൾ തന്നെ ഉറപ്പിച്ചിട്ടുണ്ടാകണം ലോകം മുഴുവൻ തന്റെ പാട്ടിനായി കാത്തിരുന്നു കാതോർക്കുന്ന കാലം വരുമെന്ന്. കണക്ക് പറയാതെ കടന്നുപോയിട്ടില്ല ഇന്നേ വരെ ഒരു കാലവും. ഇന്ന് പോപ്പ് സംഗീത ലോകം മുഴുവൻ ഈ 34-കാരിയുടെ ശബ്ദത്തിന് കാതോർക്കുകയാണ്. ബില്യൺ ഡോളർ കണക്കിന് ആസ്തിയുള്ള ടെയ്ലർ സ്വിഫ്റ്റിന്റെ സമ്പാദ്യത്തെ വിശേഷിപ്പിക്കാൻ സ്വിഫ്റ്റോണമിക്സ് അഥവാ ടൈലറോണമിക്സ് എന്ന വാക്കുകൾ തന്നെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. 2006-ൽ 17-ാം വയസ്സിലാണ് ടെയ്ലർ സ്വിഫ്റ്റിന്റെ ആദ്യ ഗാനം ടിം മാക്ഗ്രോ പുറത്തിറങ്ങുന്നത്. അന്ന് ബിൽബോർഡിന്റെ ഹിറ്റ് ചാർട്ടിൽ ആറാമതായി സ്ഥാനം പിടിച്ച ടെയ്ലർ സ്വിഫ്റ്റിന് പിന്നീടിങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 2008-ൽ ഫിയർലെസ്, 2010-ൽ സ്പീക്ക് now, 2012-ൽ റെഡ്, 2014-ൽ 1989, 2017-ൽ റെപ്യൂട്ടേഷൻ, 2019-ൽ ലവർ, 2020-ൽ ഫോക്ലോറും എവർമോറും, 2022-ൽ മിഡ് നൈറ്റ്, 2024-ൽ the torture poet department എന്നിങ്ങനെ 10ഓളം ആൽബങ്ങളിലൂടെ അവർ എത്തിപ്പിടിച്ച സംഗീത ലോകത്തിന്റെ ഉയരം അവിശ്വസനീയമാംവിധം വലുതാണ്. പോപ്പ് സംഗീത ലോകത്ത് ടെയ്ലർ സ്വിഫ്റ്റ് നൽകിയതൊന്നും വെറുതെയായില്ല. അതൊക്കെയും കാലം അടയാളപ്പെടുത്തുന്നു സുവർണ ലിപികളിൽ തന്നെ. ജെൻഡർ ഇക്വാലിറ്റിയും ക്യൂർ അവകാശങ്ങൾക്കും വേണ്ടിയാണ് തന്റെ പാട്ടുകളെന്നും പറഞ്ഞു വെക്കുന്നുണ്ട് ടെയ്ലർ സ്വിഫ്റ്റ്. മനുഷ്യ മനസ്സ് ശബ്ദം കൊണ്ട് കീഴടക്കുന്നതാണ് ലോകത്ത് ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെങ്കിൽ ഇന്നത് ചെയ്യുന്നതിൽ ആദ്യം നിൽക്കുന്നു Taylor Swift. Vinisha Vrindavan, Kairali news.